ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തു പൂതാക്കൽ, ഉദ്ഘാടനം ചെയ്ത ശ്രീമതി സോഫി ടീച്ചർ പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസ്, അതുപോലെ തന്നെ മെമ്പർമാർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അതിലൊക്കെ ഉപരിയായി ഇന്നത്തെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ കർഷക സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ വളരെ പ്രാധാന്യമുള്ള ദിനമാണ് ചിങ്ങം ഒന്ന് കർഷക ദിനം. കർഷകരെ ഓർക്കേണ്ടത് ചിങ്ങം ഒന്നിന് മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഓർക്കേണ്ട ആളുകളാണ് കർഷകർ. കർഷകർക്കാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. കാരണം കർഷകരില്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ തന്നെ നിലനിൽക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടോ അത്രത്തോളം പ്രാധാന്യം നമ്മുടെ കർഷകർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉയർത്തി നിർത്തേണ്ട ആളുകൾ കർഷകരാണ്. നമ്മൾ സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ പിന്നെ കൃഷി ഓഫീസറെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള സംഗതി എന്ന് പറയുന്നത്, നമ്മൾ പരമ്പരാഗതമായി നിൽക്കുന്ന കൃഷി രീതികളാണ് ഇപ്പോഴും പോന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ എങ്ങനെ കണ്ടോ അതേ രൂപത്തിലുള്ള ഒരു രീതിയുമായിട്ടാണ് നമ്മൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ സാങ്കേതിക വിദ്യയൊക്കെ വളരെയധികം പുരോഗതി പ്രാപിച്ച ഈ കാലഘട്ടത്തിൽ നമുക്ക് പുതിയ രീതികൾ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. പുതിയ കാർഷിക ഉപകരണങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ വിത്തുകളുണ്ട്, പുതിയ വളങ്ങളുണ്ട്, പുതിയ രീതിയിലുള്ള പിന്നെ ഹൈഡ്രോപോണിക്സ് എന്നൊക്കെ പറയുന്ന കുറെ കൃഷി രീതികളുണ്ട്. ഇങ്ങനെയുള്ള രീതികളൊക്കെ പ്രാവർത്തികമാക്കിയാലേ നമുക്ക് ലാഭകരമായി മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള രീതികളിലാണ് തമിഴ്നാടിലും അതുപോലെ കർണാടകത്തിലും മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ അങ്ങനെ രീതി ഉണ്ടാക്കുന്നത്. അപ്പൊ അവരതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ സംഗതികൾ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ നാട്ടിലേക്ക് വരും ചെയ്യുമ്പോൾ അതിനോട് മത്സരിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷമുണ്ട്. അപ്പൊ നമ്മുടെ കൃഷി കാർഷിക കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കൊണ്ട് അതിലേക്ക് ഈ നൂതന സങ്കേതങ്ങൾ, ആധുനിക രീതികൾ അതിലേക്ക് കൊണ്ടുവരുന്ന ഒരു രൂപമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അത് നമ്മൾ ആനക്കയത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കൃഷി പട്ടാമ്പിയിലോ അവിടെ ഏതെങ്കിലും ഒരു ഓഫീസിൽ ഇതിന്റെ പ്രദർശനങ്ങൾ വെച്ചാൽ പോരാ. നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കൃഷി ഉപകരണങ്ങളുടെ പ്രദർശനം വെക്കണം. പുതിയ പിന്നെ വിത്ത് രീതികൾ പരിചയപ്പെടണം. പുതിയ സംവിധാനങ്ങളെല്ലാം നമ്മളുടെ പ്രാദേശികമായി തന്നെ കൃഷി കർഷകരെ ബോധവൽക്കരിക്കുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. പിന്നെ സർക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ വളം ചിലപ്പോൾ കിട്ടുക ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്, അല്ലെങ്കിൽ നമുക്ക് വളം ഇടാൻ പറ്റാത്ത സമയത്തായിരിക്കും. പക്ഷെ അതൊക്കെ ക്രമീകരിച്ചുകൊണ്ട് വിദ്യാ പിന്നെ നമ്മുടെ കൃഷി ഓഫീസർമാർ അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് കൃഷിയും കാലാവസ്ഥയും ആർക്കും വേണ്ടി കാത്തു നിൽക്കൂല. കാലാവസ്ഥയും കൃഷിയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ അത് വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം പേപ്പർ കെട്ടുകളും ഫയലുകളൊക്കെ മാറ്റി വെച്ചിട്ട് അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് കൂടി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഭാരത്.